എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Exclusive ഇന്റർവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സാമൂഹിക നിരീക്ഷകനായ അനിൽ വെണ്ണിയൂരാണ്. സാർ നമസ്കാരം. സാർ, നമുക്കറിയാം ഇന്ന് ഒക്ടോബർ എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ എട്ടിനാണ് ഇന്ത്യൻ airforce സ്ഥാപിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയിരിക്കുന്നു. ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. അത് സത്യത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് സംസാരിക്കാൻ ദീർഘമായൊരു ചരിത്രം അതിനുണ്ട്.
തീർച്ചയായും
ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങുന്നു, പിന്നീട് ഒരു വലിയ കുതിപ്പ്. ഇനിയുണ്ട ഇപ്പോൾ നിലനിൽക്കുന്ന നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലാണ്. ഫ്യൂച്ചറിന് ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ കരുതിയിരിക്കേണ്ട ഒരു മേഖലയാണ്. ഈ ഒരു പരിണാമമുണ്ടല്ലോ ഇന്ത്യൻ airforce, ഈ ഡേയുടെ ഒരു പ്രാധാന്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ തുടങ്ങാൻ തോന്നുന്നു.
ഇന്ത്യൻ airforce ഈ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലെ ഒരു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ, അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു ആക്ട് അനുസരിച്ചിട്ട് നിലവിൽ വന്നത്. അപ്പോൾ ആ ദിവസം നമ്മൾ ഇന്ത്യൻ airforce day ആയിട്ട് നമ്മൾ ആചരിച്ചു വന്നിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു മാറ്റം ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ് നമ്മുടെ ആദ്യത്തെ ഫ്ലൈയിങ് സ്ക്വാഡൻ രൂപീകരിക്കുന്നതും ആദ്യത്തെ ഫ്ലൈറ്റ് പറക്കുന്നതും. അതുകൊണ്ട് ആ ഡേയും കുറേ കാലം വരെ നമ്മുടെ airforce day ആയിട്ട് രൂപീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് ഒക്ടോബർ എട്ട് തന്നെയാണ് നമ്മുടെ airforce day ആയിട്ട് ആഘോഷിക്കുന്നത്. അപ്പം നമ്മുടെ ആർമി, നേവി എന്നീ എന്നീ സർവീസുകൾക്ക് ഒരു സപ്പോർട്ടിങ് സർവീസായിട്ടാണ് ഇന്ത്യൻ airforce ആക്ച്വലി ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ആക്സിലറി ടു റോയൽ airforce ആയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഇന്ത്യൻ airforce ആയിട്ടില്ല അന്ന്, ആക്സിലറി airforce എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അതിനുശേഷം അപ്പം കുറച്ച് ഹവായ് സിപ്പായിമാരായിട്ട് കുറച്ച് ഇന്ത്യക്കാരും, ഇന്ത്യക്കാരെ അവരെങ്ങനെ വിളിച്ചിരുന്നത്, ഹവായ് സിപ്പോയ്സ് എന്നാണ് വിളിച്ചിരുന്നത്. ഒരു ആറ് ഓഫീസേഴ്സും ചേർന്നിട്ടാണ് ഈ എയർഫോഴ്സിൻ്റെ തുടക്കം. അപ്പം അവിടുന്ന് വന്ന് നമ്മൾ സ്വാതന്ത്ര്യാനന്തര കാലത്ത് നമ്മൾ ബ്രിട്ട നമ്മൾ യുദ്ധങ്ങൾ ഒരുപാട് ഓപ്പറേഷൻ ഓപ്പറേഷൻ വിജയ്, കാർഗിൽ, ഒരുപാട് ഓപ്പറേഷൻസുകൾ എയർഫോഴ്സിന് നേരിടേണ്ടി വന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് എൺപത്തൊൻപത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടങ്ങളാണ്. കാര്യം ആ സമയത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്നത് കൂടുതലും റഷ്യൻ മേക്കിലുള്ള വിമാനങ്ങളായിരുന്നു. അപ്പോൾ റഷ്യയുടെ സോവിയറ്റ് യൂണിയൻ്റെ ആ ഒരു ഡിസിൻറ്റഗ്രേഷനോടുകൂടി നമ്മുടെ കയ്യിലുള്ള വിമാനങ്ങളുടെയും സ്പെയറിൻ്റെയൊക്കെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് ആകാംക്ഷകളുണ്ടായി. അത് കഴിഞ്ഞിട്ടത് റഷ്യയായിട്ട് മാറിയതിന് ശേഷം നമ്മൾ അവരുമായിട്ട് നല്ല റിലേഷൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഒരു എവല്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ലുക്കിംഗ് ടു ഫ്രാൻസാണ്. ഇന്ത്യൻ airforce പുതിയ എക്യുപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടും പുതിയ വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടും പുതിയ ടെക്നോളജിക്ക് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഫ്രാൻസിലേക്കാണ് നമ്മൾ പോയി നിൽക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എ ഐയിലോട്ട് വന്നിട്ടുണ്ട്, പുതിയ സ്പേസ് കമാൻഡ് വരുന്നുണ്ട്, already integrated Andaman Nicobar command വന്നിട്ടുണ്ട്. അങ്ങനെ എയർഫോഴ്സിൻ്റെ ഗ്രോത്ത്, രാജ്യം വളരുന്നതിനനുസരിച്ചിട്ട് ഗ്രോത്തും ഉണ്ടാവുന്നുണ്ട്.
ഇപ്പോഴത്തെ നിലവിലൊരു സാഹചര്യത്തിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യയുടെ സ്കൈ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊട്ടക്ഷൻ നൽകേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് എയർഫോഴ്സിന് തന്നെയാണ്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ, അതുമായി ബന്ധപ്പെട്ട് തിരിച്ചു പാകിസ്ഥാൻ നടത്തിയ പ്രതിരോധ പ്രവർത്തനങ്ങളിലെല്ലാം അവരുടെ ആക്രമണങ്ങളിലൊക്കെ ഇന്ത്യൻ എയർഫോഴ്സ് നടത്തിയ നിർണായകമായ ഒരു സ്ഥാനമുണ്ട്. അപ്പം എങ്ങനെയാണ്, സാധാരണക്കാരുടെ ഒരു സംശയമാണ്, എങ്ങനെയാണ് ഈ കര നാവിക അല്ലെങ്കിൽ വ്യോമസേനയുടെ ഒരു ഇന്റഗ്രേഷൻ എത്രത്തോളം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ട്? പണ്ട് അങ്ങനെ ഒരു ഇന്റഗ്രേഷൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല, പണ്ട് ആദ്യം ആദ്യ കാലഘട്ടങ്ങളിൽ എഴുപത്തൊന്ന് വരെ നമ്മുടെ എയർ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ റോളെന്ന് പറയുമ്പോഴത്തേക്ക് ആർമിക്ക് മുമ്പോട്ട് പോകാനുള്ള കവറിങ് കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ എസ്കോർട്ടിങ് കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ പാത്ത് ക്ലിയറൻസ് ഒക്കെ ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളൊരു യുദ്ധ മോഡിലോട്ട് നമ്മൾ വന്നിട്ടില്ലായിരുന്നു. ഈവൻ സിക്സ്റ്റി ഫൈവ് വാറിൽ പോലും നമ്മൾ യുദ്ധ വിമാനങ്ങളൊന്നും നമ്മൾ അത്രത്തോളം നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ആ സിക്സ്റ്റി ടു വാറിൽ ചൈനയായിട്ടുള്ള വാറിൽ നമുക്കത് മനസ്സിലായി, നമുക്ക് തിരിച്ചടി കിട്ടുന്നുണ്ട്. പക്ഷേ അപ്പം അപ്പോഴത്തേക്ക് സിക്സ്റ്റി ഫൈവ് വാർ ആയപ്പോഴത്തേക്ക് നമ്മൾ എയർഫോഴ്സിനെ ഒരു മെയിൻ റോളിലോട്ട് കൊണ്ടുവന്നു തുടങ്ങി. അപ്പോൾ കാലം മാറിയതിന് ശേഷം ഇപ്പം നമ്മളൊക്കെ ചെറുപ്പകാലത്തിൽ സ്റ്റാർ വാർസിലൊക്കെ കണ്ട മാതിരി ഇപ്പം നമ്മൾ സ്റ്റാർ വാർസിൻ്റെ ഒരു രീതിയിലോട്ട് നമ്മൾ അടുത്ത വർഷങ്ങളിൽ പോകുന്നു എന്നുള്ളതാണ് കാര്യം. അതേ രീതിയിലായിരിക്കും കാര്യങ്ങൾ. കാര്യം ഇപ്പോൾ തന്നെ ഇത് ഇത് മൂന്നും ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഇൻ്റഗ്രേറ്റഡ് കമാൻഡ് നമുക്ക് ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ആർമി, നേവി, എയർഫോഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഇൻ്റഗ്രേറ്റഡ് കമാൻഡ് അത് മാറിയിട്ട് അതിൻ്റെ കൂടെ അതിനെ ഒരു പിന്നെ തിയേറ്റർ കമാൻഡിലോട്ട് പോകുന്ന കാര്യം എയർഫോഴ്സ് ആലോചിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ അതിനകത്തൊക്കെ ചില എതിർപ്പുകളും വരുന്നുണ്ട്. കാര്യം തിയേറ്റർ കമാൻഡ് ആകുമ്പോഴത്തേക്ക് എപ്പോഴും അത് ഏതെങ്കിലും ഒരു ഫോഴ്സിൻ്റെ കമാൻഡറായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്കത് ഒരു അൺകംഫർട്ടബിളായിട്ട് വരും. അപ്പോൾ അത് കംഫർട്ടബിളായിട്ട് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെയൊക്കെ ചർച്ചകളൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ. ഇപ്പം പ്രധാനമന്ത്രി വിളിക്കുന്ന ഒരു യോഗം തന്നെ ഈ ഇടയ്ക്ക് കൂടുന്നുണ്ട്. കൂടിക്കഴിഞ്ഞിരിക്കാൻ ചിലപ്പം നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക്. അപ്പം ഇത് ഇതിൻ്റെ ഒരു ഇൻ്റഗ്രേഷൻ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. കാര്യം ആർമി എന്ന് പറഞ്ഞാൽ വലിയൊരു ഓർഗനൈസേഷനാണ്. എയർഫോഴ്സിനെക്കാളും പത്തിരട്ടിയോളം വലിപ്പമുള്ളൊരു ഓർഗനൈസേഷനാണ്. എയർഫോഴ്സ് വളരെ താരതമ്യേന ചെറിയൊരു ഓർഗനൈസേഷനാണ്. നേവി അതിന് അതിൻ്റേതായ ഒരു റോളുണ്ട്. ഇപ്പം നേവി ആദ്യം ആദ്യകാലത്ത് ആർമിയുടെ നേവിയുടെ ഒക്കെ വിമാനങ്ങളുടെ കൺട്രോള് അതിൻ്റെ സർവീസ് നമുക്കായിരുന്നു. ഇപ്പം നമുക്ക് അവർക്കെല്ലാം സെപ്പറേറ്റ് ഏവിയേഷൻ വിങ്സ് ഉണ്ട് ആർമിക്കും നേവിക്കും ഒക്കെ.
ഓക്കെ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്.
സാർ, നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ ഈ പറഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ പ്രസംഗിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ വ്യോമം അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമപാതകൾ മാത്രമല്ല, അടിസ്ഥാനപരമായി ഇന്ത്യക്ക് മൊത്തം ഒരു ഒരു സുദർശൻ ചക്ര പോലെ ഒരു പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ അയൺ ഡോം പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ ആകാശത്തെ സംരക്ഷിക്കുന്നത്, ആ രാജ്യത്തെ നിലനിർത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ടെന്ന് സാധാരണക്കാർക്ക് സ്വാഭാവികമായും തോന്നുന്നൊരു കാര്യമുണ്ട്. അത്ര കണ്ടൊരു പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കാനൊരു കേപ്പബിലിറ്റി നമ്മുടെ ആർമിക്കുണ്ടോ അല്ലെങ്കിൽ വ്യോമസേനയ്ക്കുണ്ടോ?
അല്ല, അത് പ്രധാനമന്ത്രി പറഞ്ഞു. അതിനുശേഷം രണ്ട് കഴിഞ്ഞ ഒരു ദിവസം എയർഫോഴ്സിൻ്റെ ചീഫ് എയർ മാർഷൽ ഹർപ്രീത് സിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഗെയിം ചേഞ്ചർ S S four hundred ആയിരുന്നു ഗെയിം ചേഞ്ചർ. കാര്യം വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ എസ് ഫോർ ഹൺഡ്രഡ് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെയും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയും വിധി വേറൊന്നാകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. ഗെയിം ചേഞ്ചർ എന്ന ആ വാക്കിൻ്റെ അർത്ഥം അവരൊക്കെ സംസാരിക്കുമ്പം കുറച്ച് മറ്റു കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അത് ഓപ്പറേഷൻ സിന്ദൂർ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകുമായിരുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം. അപ്പോൾ അതൊരു ഗെയിം ചേഞ്ചർ ആവാൻ കാരണം എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യക്ക് തരുന്നതിന് തന്നെ അമേരിക്ക ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നൊരു കാര്യമാണ്. അപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് നമുക്ക് മുമ്പേ ചൈന അത് വാങ്ങിയിരുന്നു. റഷ്യ അത് പാകിസ്ഥാൻ അത് വാങ്ങിക്കാനുള്ള സാമ്പത്തികമില്ല. ഏകദേശം അഞ്ഞൂറ് ബില്യൺ ഡോളറാണ് നമ്മൾ ഇതിനു വേണ്ടി ചിലവാക്കുന്നത്, അഞ്ച് യൂണിറ്റിന് വേണ്ടിയിട്ട്. അതിൽ നാല് യൂണിറ്റേ വന്നിട്ടുള്ളൂ, അഞ്ചാമത്തെ യൂണിറ്റ് അടുത്ത മാസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഇപ്പോൾ അവർ തന്ന, ഇപ്പോൾ അതേസമയം റഷ്യ അവർ വാങ്ങിച്ച എസ് ഫോർ ഹൺഡ്രഡിൻ്റെ ലോക്കൽ വെർഷൻസ് അവർ ആൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ ആ ഒരു ടെക്നോളജിയിലോട്ട് നമ്മൾ പോകുന്നില്ല, നമ്മൾ വീണ്ടും പ്രൊക്യൂർമെൻറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സുദർശൻ ചക്ര എന്ന് പറയുമ്പോഴത്തേക്ക് അതിപ്പം നിലവിലുള്ളത് പോരാ, അത് കുറേ കൂടെ എക്സ്പാൻഡഡ് ആയിട്ട് അത് വേണമെന്നുള്ളതാണ് പ്രധാനമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്നലെ പിന്നെ ആ കമ്പനി കമ്പൈൻഡ് ഡിഫൻസ് സ്റ്റാഫിൻ്റെ ചീഫ് പറഞ്ഞത് ഇത് തന്നെയാണ്, it is a mother of all air defence system എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് കാര്യം ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലിൻ്റെ ഒരു ആക്രമണം നമ്മൾ ഇസ്രായേലിലോട്ട് പാലസ്തീൻ്റെ ഒരു ആക്രമണം നമ്മൾ കണ്ടായിരുന്നു. അത് ആ ഒരു ടെക്നിക്ക് തന്നെയാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ ഉപയോഗിച്ചത്. കൂടുതൽ ഒത്തിരി വെപ്പൺസ് ഒരുമിച്ച് അയച്ചിട്ട് നമ്മുടെ സിസ്റ്റത്തിനെ സാച്ചുറേറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. കാര്യം നമുക്ക് കാണാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ വന്നതിന് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ സാച്ചുറേറ്റ് ചെയ്യുന്ന ഒരു അടവാണ് അവർ ശ്രമിച്ചത്. പക്ഷേ അത് നമ്മൾ വളരെ തന്ത്രപൂർവ്വം നമ്മൾ പരാജയപ്പെടുത്തി നമ്മൾ യുദ്ധത്തിൽ വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
പക്ഷേ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഇന്ത്യൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നവർക്കറിയാം, പലപ്പോഴും ഒരു ലോർഡ് ബുദ്ധയുടെ ഒരു രീതി ഉണ്ടായിരുന്നിടത്തു നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെങ്കിൽ പുതിയ സർക്കാർ വരുമ്പോൾ ഞങ്ങളെ അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന രീതിയിലേക്കൊരു മാറ്റം മൊത്തത്തിലൊരു യുദ്ധ സ്ട്രാറ്റജിയിൽ വന്നതായി പലപ്പോഴും ഒബ്സർവ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അത് പ്രധാനമന്ത്രി അങ്ങനെയല്ല പറഞ്ഞത്, പ്രധാനമന്ത്രി കുറച്ചുകൂടെ കടുപ്പിച്ചാണ് പറഞ്ഞത്. ഖർബെ ഖൂസ്കെ മാറേങ്ക എന്നാണ്, വീട്ടിൽ കയറി അടിക്കുമെന്നാണ്. അതായത് നിങ്ങൾ എന്നെ അടിച്ചിട്ട് വീട്ടിൽ കയറി ഒളിച്ചിരുന്നു കഴിഞ്ഞാൽ നീ വീട്ടിനകത്തിരിക്കുന്നതിൻ്റെ പ്രൊട്ടക്ഷൻ നിനക്ക് കിട്ടാനുള്ള അവകാശം നിനക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഖർബെ ഘുസ്കെ മാറേങ്ക എന്ന് പറഞ്ഞാൽ വീട് വീട് അടിച്ച് പൊളിച്ചിട്ട് ഞാൻ അടിച്ച് കൊന്നിട്ട് തിരിച്ച് വരുമെന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഡിഫൻസ് പൊളിറ്റിക്സിൽ ഒരു വലിയൊരു വ്യത്യാസം വന്നത് ഇപ്പം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മുമ്പായിട്ട് പഹൽഗാമിലെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഞങ്ങൾ മൂന്ന് സർവീസിനും ഓപ്പൺ ഹാൻഡ് കൊടുത്തിട്ടുണ്ടെന്നാണ്. You take your decision, You beat it, we will support it. പക്ഷേ അതുവരെയുള്ള ഇന്ത്യൻ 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 ആംഡ് ഫോഴ്സസിൻ്റെ, അത് ഇപ്പം കഴിഞ്ഞ ആഴ്ച എയർ ചീഫ് മാർഷൽ പറഞ്ഞപ്പോഴത്തേക്ക് ഇത് പറഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് ഈ യുദ്ധത്തിൽ ഞങ്ങൾ ജയിച്ചെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് പോകേണ്ടത് പൊളിറ്റിക്കൽ നേതൃത്വത്തിനാണ്. കാര്യം അവർ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നു എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം മറ്റ് പല യുദ്ധങ്ങളിലും നമ്മൾ ഫോഴ്സസ് ജയിച്ചെങ്കിലും രാജ്യം തോക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. നമ്മൾ കിട്ടിയ സ്ഥലങ്ങൾ തിരിച്ചു വിട്ടുകൊടുത്തു, പിടിച്ചെടുത്ത പ്രിസണർ ഓഫ് വാർസിനെ നമ്മൾ തിരിച്ചു കൊടുത്തു. നമ്മുടെ മുന്നൂറ്ററുപത്തോളം പ്രിസണേഴ്സ് ഓഫ് വാർ ഇപ്പോഴും പാകിസ്ഥാനിലെ ജയിലിലുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പോൾ അത് ഈ പൊളിറ്റിക്കൽ നേതൃത്വത്തിന് ഒരു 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 അടിമപ്പെട്ടിട്ട് നമ്മൾ ഡിഫൻസ് പോകുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും ഡിഫൻസിന് ചെയ്യാൻ പറ്റാതെ വരും. നമ്മൾ വളരെ അഡ്വാൻസ് ആയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് പിന്മാറാൻ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഇപ്പോൾ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ ഒരു വലിയ ഫ്രസ്ട്രേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. ഈ ഓപ്പറേഷൻ സിന്ദൂർ തീരുന്നതിൻ്റെ അന്ന് നേവിയുടെ വക ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. കാര്യം അവർ ഒന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. കാര്യം അവർക്ക് റോളേ ഇല്ലായിരുന്നു. അവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഞങ്ങളുടെ നേവൽ പവർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഉണ്ട്, ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം നമ്മളെല്ലാത്തിനും പ്രിപ്പയർഡ് ആയിരുന്നു, നമ്മുടെ എല്ലാ പ്രിപ്പയർഡ്നെസ്സും നമ്മൾ ചെയ്തു കഴിഞ്ഞു. പക്ഷേ നമുക്കൊന്നും ചെയ്യാനില്ലാത്തൊരവസരം വരുമ്പോഴത്തേക്ക് ഒരു ഫ്രസ്ട്രേഷൻ വരും. അപ്പം എയർഫോഴ്സിന് ആ നേവിക്ക് ഇപ്പോൾ ഈ ഒരു യുദ്ധത്തിലൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായെന്ന് ഇത് വാക്കാൽ പറയുന്നില്ല, അവരിത് പ്രകടിപ്പിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ആ വീഡിയോ ഒന്ന് നമുക്ക് മനസ്സിലാവും അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസരം വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. വിജയിക്കാൻ പറ്റും, വിജയത്തോട് അടുത്തെത്തുകയും അവിടെ നമ്മൾ പരാജയപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പൊളിറ്റിക്കൽ നേതൃത്വം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വാജ്പേയി അല്ല വാജ്പേയിക്ക് ശേഷം നരേന്ദ്രമോദി വന്നതിന് ശേഷം പറയുന്നത് ഭയങ്കര കുറച്ചേ പറയുള്ളൂ, പക്ഷേ ഭയങ്കര പവർഫുള്ളായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ രാജ്നാഥ് സിംഗ് അദ്ദേഹത്തിന് പറ്റിയ ഒരു ഡിഫൻസ് മിനിസ്റ്ററാണ്. വളരെ കുറച്ചേ പറയുള്ളൂ, പക്ഷെ പറയുന്നത് കൃത്യമായിട്ട് ചെയ്തിരിക്കും, അത് നടന്നിരിക്കും എന്നുള്ള രീതിയിലാണ്. ഇപ്പോഴേ ശത്രുക്കൾ പേടിച്ചു തുടങ്ങി. അവർ ഭയം, ഡിഫൻസ് ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം എതിരാളികളെ ഒരു ഭയത്തിൻ്റെ പുറത്താണ് നമ്മൾ നിർത്തുന്നത്. ആ ഒരു ഭയം, അടിച്ചാൽ തിരിച്ചടിക്കുമെന്നുള്ള ഒരു ഭയം. കാര്യം പാകിസ്ഥാൻ ഈ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് ആക്രമണോത്സുകത കാണിക്കുകയാണ് ചെയ്തത്. അവർ ഒരു സി ആർ പി എഫിൻ്റെ ഒരു കോൺവോയ് തകർത്തു, പിന്നെയും പോട്ടെന്ന് വയ്ക്കാം. അവർ അവർ പാരാമിലിറ്ററി ആണല്ലോ എന്ന് വെച്ചാൽ. എയർഫോഴ്സ് സ്റ്റേഷൻ പത്താൻകോട് കയറി അടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഡിഫൻസ് ഫോഴ്സിന് പിന്നെ നോക്കി നിൽക്കാനൊന്നുമില്ല. പീസ് ടൈമിൽ നമ്മുടെ ഒരു എയർ ബേസ് കയറി ആക്രമിക്കുക എന്ന് പറയുമ്പോൾ പാർലമെൻറ്റ് ആക്രമിച്ചപ്പോഴത്തേക്കും ഡിഫൻസ് ഫോഴ്സ് പിന്നെയും ശ്രമിച്ചു, മറ്റു പലരും ശ്രമിച്ചു. പക്ഷേ ഒരു എയർഫോഴ്സ്, അത് പത്താൻകോട്ട് എയർ ബേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാശ്മീരിൻ്റെ മൊത്തത്തിലുള്ള സേഫ്റ്റി നോക്കുന്ന ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഇൻസ്റ്റലേഷനാണ്, ഭയങ്കര സെക്യൂരിറ്റി ഉള്ള. പക്ഷേ അവിടെ കയറി പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് it is all out, ഇനിയൊന്നും ചെയ്യാനില്ല. എന്നിട്ട് നമ്മൾ റെസ്ട്രെയിൻഡ് എന്നും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പം ആംഡ് ഫോ പൊളിറ്റിക്കൽ നേതൃത്വം മാത്രമല്ല, ആംഡ് ഫോഴ്സസും ഇക്കാര്യത്തിൽ വളരെ ഒരു വളരെ കീനായിട്ട് ഒരു ഓപ്പറേഷൻ വേണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ രണ്ട് ഇപ്പം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ കയറി ഉടനെ തന്നെ ആദ്യത്തെ ഓപ്പറേഷൻ നമ്മുടെ മിലിറ്ററി യൂണിറ്റിനെ ആക്രമിച്ച, കോൺവേ ആക്രമിച്ച ബർമ്മ ബർമ്മയുടെ അകത്ത് കയറി ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ഉള്ളിൽ കയറി നമ്മൾ നൈറ്റ് ഓപ്പറേഷൻ ചെയ്ത് പത്ത് ഇരുന്നൂറോളം പേരെ കൊന്നിട്ടാണ് വന്നത്. അത് അതിൻ്റെ ഒരു സിമ്പിളാണ് what we are going to do. Ajit ഡോവലിൻ്റെ കീഴിൽ അവരിങ്ങോട്ടടിക്കുകയാണെങ്കിൽ ആ പറഞ്ഞത് തന്നെയാണ്, ഹർപ്പേ കുസ്കെ മാറിയെങ്കിൽ അതിനകത്ത് വേറെ ഒരു സംശയവും നിങ്ങൾ വിചാരിക്കേണ്ടെന്ന് ആദ്യത്തെ വാണിംഗ് അവർ ബർമ്മയ്ക്കാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പാകിസ്ഥാൻ്റെത്. ഗൽവാനിൽ ഈ സ്റ്റാൻഡ് ഓഫ് വന്നപ്പോഴത്തേക്കും നമ്മൾ ഇനി നമ്മൾ ക്ഷമിക്കില്ല, സഹിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്.
സാർ, ഏറ്റവും പ്രധാനമായ അടുത്തിടെ നമ്മൾ കണ്ടത്, നമ്മൾ കൂടുതലും അതായത് എയർഫോഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള യുദ്ധോപകരണങ്ങൾ മേടിക്കാൻ വേണ്ടി മറ്റു രാഷ്ട്രങ്ങളെ ആശ്രയിച്ചിരുന്നൊരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ കുറേ കൂടി മാറി ഇൻഡിജീനിയസ് ആയി നമ്മൾ നമ്മളുടെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നു. അതിൽ നമ്മൾ എന്താ പറയുക യുദ്ധത്തിൽ എന്താ പറയുക ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നു. ആത്മനിർഭർ ഭാരത് പോലെയുള്ള പദ്ധതികൾ നമ്മളത് കൃത്യമായി ആവിഷ്കരിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറുന്നുണ്ട്. അപ്പം എയർഫോഴ്സിൻ്റെ ഒരു സ്ട്രെങ്ത് ഡെഫിനറ്റ്ലി നമ്മുടെ കയ്യിലുള്ള അത്യാധുനിക ഉപകരണങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മുടെ ആർമിയുടെ അല്ലെങ്കിൽ മിലിറ്ററി പേഴ്സൺസും ഉണ്ട് ഡെഫിനറ്റ് ആയിട്ടും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇൻഡിജിനിയസ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ അതും കൂടി ഒന്ന് പറയാമോ എയർഫോഴ്സുമായി ബന്ധപ്പെട്ട്?
ഇത് പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിൽ പറഞ്ഞായിരുന്നു, രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളോടുള്ള ആശ്രിതത്വമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഒരു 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 പൊളിറ്റിക്കൽ പോളിസി ചേഞ്ച് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി റഷ്യയുടെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടെ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തകർന്നു പോയത് ഇന്ത്യൻ എയർഫോഴ്സാണ്. കാര്യം നമ്മുടെ എല്ലാ വിമാനങ്ങളും അവിടെ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്, അതിൻ്റെ എല്ലാ പാർട്സും അവിടെ നിന്നാണ് കിട്ടേണ്ടത്, ഇതിൻ്റെ എല്ലാ സർവീസും അവിടെ നിന്നാണ് കിട്ടേണ്ടത്. ആ രാജ്യം പന്ത്രണ്ടായിട്ട് ചിതറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കെന്ത് നമുക്ക് തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരവസ്ഥയായിരുന്നു. അതിൽ നിന്ന് നമ്മൾ കരകയറിയത് ചിലതൊക്കെ ഈ ഇംഗ്ലീഷിൽ നമ്മൾ പറയും ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറയും, ചിലതൊക്കെ നമുക്ക് സംഭവിച്ചു പോകുന്ന നല്ലതിനാണെന്ന് വിചാരിക്കും. അത് തകർന്നപ്പോഴത്തേക്ക് ഇന്ത്യൻ എയർഫോഴ്സ് തന്നെ നയൻറ്റി ഫൈവില് ഇൻഡയർ നയൻറ്റി ഫൈവ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു എക്സ്പോ നടത്തിയായിരുന്നു നയൻറ്റി ഫൈവില്. അപ്പോൾ അതിനകത്തുള്ള അതിൻ്റെ മോട്ടീവ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പം റഷ്യയായിട്ട് നമുക്ക് കരാറ് നിലനിൽക്കുന്നതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ത്യയിൽ വേറെ ആരെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ പ്രൊക്യൂർ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പ്രൈവറ്റ് ഏജൻസീസിനെ വിളിച്ചു. അപ്പോൾ തനേജ എയർ എയർ സ്പേസ് ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന്. അവർ പിന്നെ അവരായിരുന്നു ഏറ്റവും മേജർ പ്ലെയേഴ്സ്. ഞാൻ അതിനകത്തൊരു പാർട്ടായിരുന്നു. മറ്റ് ഒരു പത്ത് നാനൂറോളം ഫേംസ് അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തെല്ലാം നമ്മൾ പറഞ്ഞാണ്, നമുക്ക് ആവശ്യത്തിനുള്ള മെറ്റലർജി ഞങ്ങൾ തരാം, നിങ്ങൾ സാധനം ഉണ്ടാക്കി തരാം. കാര്യം ഞങ്ങൾക്ക് സാധനം ഉണ്ടാക്കാനുള്ള അനുവാദമില്ല, ഞങ്ങളുടെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് പ്രൈവറ്റ് പ്രൈവറ്റ് ഏരിയകളിൽ ഡിഫൻസിന് ഒരു എയർഫോഴ്സിന് പ്രത്യേകിച്ച് ഒരു ഒരു എൻട്രി കൊടുക്കുന്നത്. ആ എൻട്രി നയൻറ്റി ഫൈവിലെ എൻട്രി ഭയങ്കരമായിട്ട്, അത് നരസിംഹറാവുവിൻ്റെ ഡയറക്ഷനായിരുന്നു, doctor A P J Abdul Kalam ആയിരുന്നു അത് ലീഡ് ചെയ്തത്. അവർ ഭയങ്കര ടീമായിരുന്നു. A P J Abdul Kalam, Manmohan Singh, പിന്നെ നരേന്ദ്ര നരസിംഹറാവു, ഇവരൊരു ഇവർ മൂന്നുപേരും കൂടെ ചേരുമ്പോഴത്തേക്ക് എന്തും സംഭവിക്കുമായിരുന്നു. കാര്യം എല്ലാത്തിനുള്ള പെർമിഷൻ നരേന്ദ്ര സോറി നരസിംഹറാവു കൊടുക്കുന്നുണ്ട്, അത് ചെയ്യാനുള്ള ധനലഭ്യത മൻമോഹൻ സിംഗ് ചെയ്യുന്നുണ്ട്, ഇത് നടപ്പിലാക്കാനുള്ള വില്ല് നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിനുണ്ട്. അപ്പോൾ ഇവർ മൂന്നുപേരും കൂടിയപ്പോഴത്തേക്ക് വലിയൊരു ആ സമയത്തേക്കാണ് തേജസിൻ്റെയൊക്കെ ഡിസൈനിങ് ഡിസൈനിങ്ങും മറ്റ് പ്ലാനിങ്ങും ഒക്കെ നടക്കുന്നതെല്ലാം ആ ഒരു പീരീഡിലാണ്. അപ്പം നമ്മൾ അവിടുന്ന് ആശ്രയത്തിൽ അപ്പോഴും നമ്മൾ മാറി ഇനിയിപ്പോൾ റഷ്യയിൽ നിന്ന് നമുക്ക് സാധനങ്ങളൊന്നും കിട്ടത്തില്ല എന്നൊരവസ്ഥയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥയാണ്. പിന്നെ നമ്മുടെ വേറൊരു ബർഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമുക്ക് റഷ്യ നമുക്ക് തന്നിരിക്കുന്നുള്ള അതേ സാധനങ്ങളെല്ലാം അവർ ചൈനയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പം അത് വച്ചിട്ട് നമുക്കൊരു മത്സരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം എസ് ഫോർ ഹൺഡ്രഡ് തന്നെ നമ്മൾ വാങ്ങിച്ചത് ചൈന വാങ്ങിച്ചതുകൊണ്ടാണ് നമ്മൾ വാങ്ങിച്ചത്. ഇല്ലെങ്കിൽ കാര്യം ആ ഒരു അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് വലിയ എമൗണ്ടാണ്. അത്രയും പൈസ നമ്മൾ ചിലവഴിച്ചപ്പോഴത്തേക്ക് പിന്നെ കുറേ കാലം എയർഫോഴ്സിൻ്റെ അക്വിസിഷനുള്ള പൈസയെ നമ്മൾ ചിലവാക്കിയിട്ടില്ലായിരുന്നു. റഫേൽ വരുന്നത് വരെ പിന്നീട് മേജർ അക്വിസിഷൻ ഒന്നും നടന്നിട്ടില്ല. അപ്പം ഇത് നമുക്കൊരു ഇതായിരുന്നു, ഇതൊരു നമുക്കൊരു ഭയങ്കര പരീക്ഷണ ഘട്ടമായിരുന്നു. ആ സമയത്ത് നമ്മൾ അമേരിക്കയെടുത്ത് അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. കാര്യം നയൻറ്റി എയ്റ്റിലെ പൊക്രാൻ പരീക്ഷണം കഴിഞ്ഞോടെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം നമ്മളെ ബാൻ ചെയ്തിരിക്കുന്നു. പക്ഷേ അപ്പോൾ നയൻറ്റി എയ്റ്റിൽ നമ്മളെ ഉപരോധിക്കാത്ത ഒരേ ഒരു വെസ്റ്റേൺ കൺട്രി എന്ന് പറയുന്നത് ഫ്രാൻസ് ആയിരുന്നു. അപ്പോൾ നമ്മളിൽ ആൾറെഡി ഫ്രാൻസിൻ്റെ രണ്ട് വിമാനങ്ങൾ ജഗ്വാറും മിറാജും ഉണ്ട്. ജഗ്വാർ അവരെ കോ പ്രൊഡക്ഷനാണ്, ബ്രിട്ടൻ ഫ്രാൻസ് കോ പ്രൊഡക്ഷനാണ്. മിറാജ് റഷ്യൻ ഫ്രഞ്ച് എയർക്രാഫ്റ്റാണ്. അപ്പോൾ ആൾറെഡി നമ്മൾ ഫ്രഞ്ച് എയർക്രാഫ്റ്റ് നമ്മൾ ഇൻഡക്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു. ഇപ്പോൾ നമ്മളത് ഫുൾ ഫ്ലഡ്ജ്ഡായിട്ട് ചൈന ചൈന ഫ്രാൻസിലേക്കാണ് നമ്മുടെ കണ്ണുകൾ മുഴുവൻ പോകുന്നത്. കാര്യം നമുക്ക് ടെക്നോളജി ടി ഒ ടി എന്ന് പറയും, ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി തരുന്നത് ഫ്രാൻസ് മാത്രമേ ഉള്ളൂ. അമേരിക്ക എഫ് തേർട്ടി ഫൈവ് ലോകത്ത് മുഴുവൻ കൊടുക്കുന്നുണ്ടെങ്കിലും എടുത്ത് നോക്കുകയാണെങ്കിൽ ജപ്പാനെ കൊണ്ട് ആവശ്യമില്ലാത്ത അത്രയും എഫ് തേർട്ടി ഫൈവ് അമേരിക്ക വാങ്ങിപ്പിച്ചിട്ടുണ്ട്. ജപ്പാൻ്റെ മുഴുവൻ പ്രതിരോധ ബജറ്റും അമേരിക്കയ്ക്കാണ് പോകുന്നത്. അപ്പം ഇതുകൊണ്ട് അവർക്കൊന്നും ഉപയോഗമില്ല. കാര്യം ഇതിൻ്റെ സോഴ്സ് കോഡുകൾ അവർ കൊടുക്കത്തില്ല.
ഈ കമ്പ്യൂട്ടർ തന്നിട്ട് സോഫ്റ്റ്വെയർ ഒരാൾ വെച്ചേക്കുമെന്ന് പറഞ്ഞ പോലെയാണ്, ഇതിൻ്റെ സോഴ്സ് കോഡ് കൊടുക്കത്തില്ല. പിന്നെ ഇതിൽ ഉള്ള ആയുധങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ അവർ സമ്മതിക്കത്തില്ല. കാര്യം അവരുടെ ആയുധങ്ങൾ, അവരുടെ വെപ്പണറി മാത്രമേ അതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം അതിൻ്റെ കോഡും തരത്തില്ല. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പാകിസ്ഥാനൊക്കെ എഫ് തേർട്ടി എഫ് സിക്സ്റ്റീനൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിൽ ഇതൊന്നും അവർക്ക് സ്വന്തമായിട്ട് ഫ്ലൈ ചെയ്യാനോ റിപ്പയർ ചെയ്യാനോ ഓവറോൾ ചെയ്യാനോ, എം ആർ ഒ എന്ന് പറയും, മെയിൻ്റനൻസ് റിപ്പയറിങ് ആൻഡ് ഓവറോളിങ്, ഇതൊക്കെ അമേരിക്ക ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ പൈസ അവർ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്, സൗദിക്കായാലും ജപ്പാനായാലും. അപ്പോൾ ഇതിനകത്തൊരു മേജർ പ്ലെയർ എന്ന് പറയുമ്പോഴത്തേക്ക് അമേരിക്കയാണ് ലോകത്ത് കൺട്രോൾ ചെയ്യുന്നത്. അമേരിക്കയും റഷ്യയും ചൈനയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ടെക്നോളജി ഉള്ളത് ഫ്രാൻസിൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് ഫ്രാൻസിൽ നിന്നാണ്. ഫ്രാൻസിൽ നിന്നിപ്പം റഫാൽ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ സഫ്രാൻ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് നമ്മൾ എൻജിൻ ടെക്നോളജിയാണ് നമ്മളില്ലായിരുന്നത്, അത് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. തേജസിനുള്ള എക്യുപ്മെൻറ്റ്സ്, തേജസിൻ്റെ എൻജിൻ സഫ്രാൻ തരാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ പുതുതായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ആംക എന്ന് പറയുന്ന പുതിയ ഫൈറ്ററുണ്ട്, അതിൻ്റെ എൻജിൻ നമുക്ക് തരാമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ റഷ്യ തന്നെ അതിൻ്റെ ഒരു വലിയൊരു മാറ്റമായിട്ട് അവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത് പ്ലാന്റ് തുടങ്ങി നമുക്ക് ഫിഫ്ത്ത് ജനറേഷൻ വിമാനം നിർമ്മിച്ച് നൽകാമെന്ന് പറയുന്നു. അത് നരേന്ദ്രമോദിജിയുടെ ഒരു പൊളിറ്റിക്കൽ വില്ലാണ്. നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡിഫൻസിന് വേണ്ടി ചിലവാക്കുന്ന ഓരോ രൂപയുടെയും എഴുപത് പൈസ ഇന്ത്യയിൽ ചിലവാക്കാനേ പറ്റുള്ളൂ, വെളിയിൽ പോവില്ല. അപ്പം വേണമെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾ വാങ്ങിക്കാം. അപ്പം നമ്മൾ ഒരുപാട് മേജർ പ്ലേയേഴ്സ് ഉണ്ട്, ലാർസൻ ആൻഡ് ടൂബ്രോ ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, അദാനി ഉണ്ട്, അംബാനീസ് ഉണ്ട്, വലിയ ടാറ്റാസ് ഉണ്ട്. ഇവരെല്ലാവരും ഈ ഒരു ആത്മനിർഭർ ഭാരതിൻ്റെ ലാഭം എടുക്കുന്നുണ്ട്. നമ്മൾ അവരെയൊക്കെ പറഞ്ഞ് നേരത്തെ നമ്മൾ ഡിഫൻസിൽ നിന്നവരെയൊക്കെ നമ്മൾ ഒരുപാട് അകറ്റി നിർത്തിയിരുന്നു പ്രൈവറ്റിനെ. ഇപ്പോൾ എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിച്ചൊക്കെയാണ്. കാര്യം ഈ ആത്മനിർഭർ ഭാരത് നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ ഈ പ്രൈവറ്റ് സെക്ടറിൻ്റെ എല്ലാം ഹെൽപ്പ് നമുക്ക് ആവശ്യമാണ്. ഇപ്പം നയൻറ്റി ഫൈവിൽ നടന്നതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം വീണ്ടും നമ്മൾ കണ്ടുവരുന്നത്.
സർ, ഈ പ്രതിപക്ഷം, അത് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ആരോപിച്ചിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, റഫാൽ പോലെയുള്ള യുദ്ധവിമാനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്, എത്ര റഫാൽ പോയി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. കോമൺ മാനെ സംബന്ധിച്ചൊരു ചോദ്യം കൂടി.
ചെസ് കളിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ചെസ് കളിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ചെസ് കളിക്കുമ്പോഴത്തേക്ക് എത്ര കോയിൻ എടുത്തെന്നാണോ നമ്മൾ നോക്കുന്നത്, അതാ ജയിച്ചോ എന്നാണോ നമ്മൾ നോക്കുന്നത്? രാഹുൽ ഗാന്ധി ചോദിക്കുന്നത് എത്ര കോയിൻ നഷ്ടപ്പെട്ടു എന്നാണ് ചോദിക്കുന്നത്, ജയിച്ചോ തോറ്റോ എന്നല്ല ചോദിക്കുന്നത്. അതിന് നമ്മുടെ ഡിഫൻസ് സർവീസ് മറുപടി പറയും. എത്ര വിമാനം വാങ്ങിച്ചു, എത്ര കൊടുത്തു, എത്ര പോയി, ഇതിനൊന്നും പ്രതിപക്ഷ നേതാവിന് ഉത്തരം പറയേണ്ട ആവശ്യം ഡിഫൻസ് ഫോഴ്സസിനില്ല. അവർ ചെയ്യത്തുമില്ല. നമ്മൾ എത്ര പ്രകോപിപ്പിച്ചാലും ചെയ്യത്തുമില്ല. പക്ഷേ മിനിങ്ങാന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ആർമി എയർഫോഴ്സ് ചീഫ് ഒഫീഷ്യലായിട്ട് പറഞ്ഞു, ഞങ്ങൾ അഞ്ച് പാകിസ്ഥാൻ വിമാന ജെറ്റുകൾ ഞങ്ങൾ നശിപ്പിച്ചു.
ഒരു വലിയ വിമാനവും നശിപ്പിച്ചു. അത് അവാക്സിൻ്റെ വിമാനമാണ്, എയർലി വാർണിങ്ങിൻ്റെ. ആറ് വിമാനങ്ങൾ ഞങ്ങൾ നശിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് പിന്നെ നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിജിയോ അല്ല. അതിന് മറുപടി പറയേണ്ടത് പാകിസ്ഥാൻ എയർഫോഴ്സിൻ്റെ ചീഫാണ് മറുപടി പറയേണ്ടത്. അവർ എത്ര എണ്ണം അടിച്ചിട്ടു. അല്ലാതെ ഷഹീദ് അഫ്രീദി, പിന്നെ രാഹുൽ ഗാന്ധി, ചിദംബരം അല്ലെങ്കിൽ ഖാർഗെ, ഇവരൊന്നും കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളില്ല. അവരെല്ലാം പൊളിറ്റിക്സും വോട്ടും ഒക്കെ കൈകാര്യം ചെയ്യുക. ഡിഫൻസ് കൈകാര്യം ചെയ്യുമ്പോൾ എയർ ചീഫ് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ മറുപടി മറ്റ് രാജ്യത്തെ എയർ ചീഫാണ് പറയേണ്ടത്. അതല്ലേ ശരി?
അതെ.
അപ്പോൾ അവർ പറയട്ടെ ഞങ്ങൾ ഇത്ര എണ്ണം നശിപ്പിച്ചു. അപ്പം നശിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഡെഫിനറ്റ്ലി പ്രൂഫ് ചോദിക്കും, അവർ കാണിക്കും. അവരൊന്നും പറയാതിരിക്കുന്നിടത്തോളം കാലം രാഹുൽ ഗാന്ധി എന്തിനാണ് പാകിസ്ഥാന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ സർ, ഇപ്പോൾ എ ഐയുടെ കാലമാണ്. നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ എ ഐയുടെ കാലഘട്ടമാണ്. നമുക്ക് സ്പേസ് എന്താ പറയുക ടെക്നോളജിയൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിലാണ് സത്യത്തിൽ എയർഫോഴ്സിന് വലിയൊരു റോളുണ്ട്. ഇനിയൊരു ഫ്യൂച്ചർ എന്തായിരിക്കും? ഇന്ത്യ ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ഡിഫൻസിൽ എയർഫോഴ്സിൻ്റെ ഒരു റോൾ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സ് അടുത്തത് കെട്ടാൻ പോകുന്നതെന്നാണ് വിചാരിക്കുന്നത്?
നമ്മൾ defence command already, space command already തുടങ്ങിക്കഴിഞ്ഞു. ഇനി പുതിയ എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന നമ്മൾ സിസ്റ്റം വാങ്ങാൻ പോകുന്നുണ്ട്. ആ ഡി എസ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിമാനങ്ങളും പിന്നെ ഡ്രോൺസും മിസൈൽസും ഒന്നുമല്ല, ഈവൻ ലോ എർത്ത് ഓർബിറ്റ് എന്ന് പറയും, എൽ ഇ ഒ എന്ന് പറയും. ലോ എർത്ത് ഓർബിറ്റിലുള്ള സാറ്റലൈറ്റ്സിനെ വരെ നമുക്ക് നശിപ്പിക്കാൻ കഴിവുള്ള വെപ്പണറിയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ ഈ ഒരു ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത, ഡിഫൻസ് സ്പെൻഡിങ്ങിൽ യാതൊരു പിശുക്കും കാണിക്കുന്നില്ല. ഇതിന് മുമ്പേ ഉള്ള ഗവൺമെൻറ്റുകൾക്കുള്ള പാരമ്പര്യമായിട്ടുള്ള ഒരു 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 മൈൻഡ് സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫൻസിലേക്കുള്ള സ്പെൻഡിങ് വെറും സ്പെൻഡിങ് ആണ്, അതിനകത്ത് നിന്ന് ഒരു റിട്ടേണും കിട്ടത്തില്ല. അതിന് പകരം ഒരു ഇൻട്രസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുനിന്ന് പ്രൊഡക്ഷൻ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി ഡിഫൻസിന് ഒരു ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് വന്നപ്പോഴത്തേക്കാണ് ഡിഫൻസിൻ്റെ അലോട്ട്മെൻറ്റ് ഒരുപാട് കൂടിയത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തെ ഡിഫൻസ് പർച്ചേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുമാത്രം താഴെയിൽ നിന്ന് നമ്മൾ എന്തുമാത്രം മേളിലെത്തി എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
സാർ, ഞാൻ എൻ്റെ അവസാനത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. ഒക്ടോബർ എട്ട് airforce day ആണ്. എന്താണ് നമ്മൾ തീർച്ചയായിട്ടും ആഘോഷിക്കേണ്ട ഒന്ന് തന്നെയാണ് airforce day. എന്താണ് ഇത്ര റെലവൻസ് ആയിട്ട് സാർ നമ്മളോട് ആ ഇന്റർവ്യൂയുടെ കാര്യമേ സംസാരിക്കുമ്പോൾ പറഞ്ഞ കാര്യം ഇത് നമുക്ക് എന്തായാലും സംസാരിക്കാം, വളരെ ആർജവത്തോടു കൂടിയാണ് സാർ എയർഫോഴ്സ് ഡേയെ കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞത്. അത്ര പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒന്നാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ട്? അതും കൂടി ഒന്ന് പ്രേക്ഷകരോട് പങ്കുവെച്ച് നമുക്ക് ഇന്റർവ്യൂ നിർത്താൻ തോന്നുന്നു.
അല്ല, നമ്മൾ തന്നെ ആദ്യം പറഞ്ഞ മാതിരി രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി ആർമിയുടെ കയ്യിൽ നിന്നും നേവിയുടെ കയ്യിൽ നിന്നും എന്നുള്ളതിൽ നിന്ന് മാറി ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എയർഫോഴ്സിൻ്റെ കയ്യിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ. കാര്യം നമ്മുടെ എനിമീസിൻ്റെ അല്ലെങ്കിൽ അയൽപക്കക്കാരുടെ സ്ട്രാറ്റജി മാറി. അവർ കാലാൾ യുദ്ധത്തിലൊന്നുമല്ല അവർ ശ്രദ്ധിക്കുന്നത്, അവർ ശ്രദ്ധിക്കുന്നത് എയർ ഫൈറ്റിംഗ് ആണ്. അപ്പം നമുക്ക് അവരുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ അവരുടെ എല്ലാ ടാർഗറ്റുകളും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു. അതിനകത്ത് റോയുടെ വർക്കുണ്ട്, എൻ ടി ആർ ഒ എന്ന് പറയുന്നുള്ള ഒരു സയൻറ്റിഫിക് ടെക്നിക്കൽ സ്പൈയിങ് ഏജൻസി ഉണ്ട്. നമുക്ക് അവരുടെ ഫ്രീക്വൻസി അറിയാം. നമ്മുടെ പണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ പറഞ്ഞ പോലെ നമുക്കവരുടെ സ്ഥലം അറിയാം, എത്ര പേരുണ്ടെന്നറിയാം, അവർക്കെന്ത് വെപ്പണുണ്ടെന്നറിയാം, അവർ ഏതൊക്കെ മൊബൈൽ ഉപയോഗിക്കണമെന്നറിയാം. ഈ ഫുൾ ഇൻഫർമേഷൻ ഇന്ത്യൻ എയർഫോഴ്സ് ഇന്ത്യയിലുണ്ടായിരുന്നു. ഫുൾ ഇൻഫർമേഷൻ അടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ കണ്ണിൽ അപ്പോൾ എയർ ചീഫ് പറഞ്ഞാണ്, ഞങ്ങളുടെ കണ്ണിൽ അപ്പോൾ ഒൻപത് ഭീകര താവളങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളത് നശിപ്പിച്ചു. ഇരുപത്തിരണ്ട് മിനിറ്റ് എടുത്തു, ഞങ്ങളത് നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് നമ്മുടെ ആ മെയിൻ ടാർഗറ്റ് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ റിട്ടാലിയേറ്റ് ചെയ്യുമെന്ന് നമുക്കറിയാമെന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തിരുന്നു. അപ്പോൾ അവർ റിട്ടാലിയേറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് കിട്ടേണ്ട അടിയെല്ലാം കൃത്യമായിട്ട് കൊടുത്തു. അതിനകത്ത് പ്രൊപ്പഗണ്ട വാറുണ്ടാവും, തെറ്റായിട്ടുള്ള വിവരങ്ങൾ ചിലപ്പം പൊളിറ്റിക്കൽ ലീഡേഴ്സ് പറഞ്ഞിട്ടുണ്ടാകും, സൈനിക ലീഡേഴ്സ് പറഞ്ഞിട്ടുണ്ടാകും. അതെല്ലാം യുദ്ധത്തിലുള്ളതാണ്. ചിലപ്പം ഈ പറയുന്നതൊന്നും സത്യമായിക്കൊള്ളണമെന്നില്ല. ചില സമയത്ത് യുദ്ധസമയത്തൊക്കെ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ തെറ്റായിരിക്കാം. അതൊക്കെ ഇത് ഇത് യുദ്ധം കഴിഞ്ഞ് ഒരു പീസ് ടൈം വരുമ്പോഴത്തേക്കായിരിക്കും ഇതൊക്കെ നമ്മൾ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും operation Sindoor officially India government call off ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ഒരു കമാൻഡ് കമൻറ്റ് പറയുന്നത് ശരിയല്ല. അപ്പോൾ ഇനിയും അതിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച എന്താണോ കാര്യങ്ങൾ അത് നടന്നു. ലഷ്കറയ്ക്ക് ലഷ്കറയ്ക്കും ജെയ്ഷെ മുഹമ്മദിനും കിട്ടേണ്ട അടിയെല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ കുടുംബങ്ങൾ കംപ്ലീറ്റ് ഛിന്ന ഭിന്നമായിട്ടുണ്ട്. ആ സ്റ്റേഷൻസ് ഒന്നും ഉടനെ ഒന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നില്ല. അത്രയും ഒരു പത്ത് വർഷമെങ്കിലും എടുക്കും ഇതൊക്കെ റീകൺസ്ട്രക്ട് ചെയ്ത് റീ ഓപ്പറേറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ നമുക്ക് നമ്മൾ അടുത്ത ഒരു എൻകൗണ്ടറിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ് എയർഫോഴ്സ്. അടുത്ത ഒരു നൂറ് നൂറാം വർഷത്തിലേക്ക് എയർഫോഴ്സ് പോകുമ്പോഴത്തേക്കുള്ള പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ എക്സ്പോർട്ടറായിട്ട് സീറോ ഇമ്പോർട്ടിലോട്ട് നമ്മൾ പോകും. നമ്മൾ ഇമ്പോർട്ട് ചെയ്യത്തില്ല, മാത്രമല്ല എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പം തന്നെ നമ്മൾ ഡിഫൻസ് എക്സ്പോർട്ട് ആയിരക്കണക്കിന് കോടി ആയിരക്കണക്കിന് കോടി രൂപ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുകയാണ്. അത് മാറിയിട്ട് ലോകത്തിലെ തന്നെ ഒരു മേജർ എക്സ്പോർട്ട് പ്ലെയറായിട്ട് ഡിഫൻസ് സെക്ടറിൽ മാറുന്നതിന് ഒരു പ്രധാന കാരണം ഇന്ത്യൻ എയർഫോഴ്സും കൂടിയാണ്.
എന്തായാലും ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിരുന്നു ഈ ചർച്ച. അഭിമുഖത്തിൽ വളരെ ആക്റ്റീവായി താങ്കൾ പങ്കെടുക്കുന്നു. മാത്രമല്ല എന്നെ സംബന്ധിച്ച് നമ്മളൊക്കെ പുറത്തു നിന്ന് കാണുന്ന ആളുകൾ മാത്രമാണ്. വളരെ ഇൻഫോർമേറ്റീവായി പ്രത്യേകിച്ച് പറഞ്ഞു നിർത്തിയത് ഇന്ത്യ ഏറ്റവും വലിയൊരു എക്സ്പോർട്ടർ ആകുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായും.
എന്തായാലും ഒരുപാട് നന്ദി സാർ, മറുനാടനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തി. Thank you so much.